ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന reels നമ്മൾക്ക് എത്രത്തോളം നല്ല രീതിയിൽ മെച്ചപ്പെടുത്താം എന്നതിനെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് ഒരു ടോപ്പിക്കായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഫേസ്ബുക്ക് തന്നെ നമ്മൾ കാണിച്ചിരുന്നുണ്ട് ഏതൊക്കെ രീതിയിലാണ് നമ്മളുടെ ഒരു reels നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ പറ്റും. അതായത് റീച്ച് കൂട്ടാം, റീച്ച് കൂടുന്നതിലൊരു അനുസരിച്ചിട്ട് നമുക്ക് ടൂൾസ് എങ്ങനെ ലഭ്യമാക്കാം, അതിൽ കൂടി നമ്മൾക്ക് ഏണിങ്സ് എങ്ങനെ കൂടുതൽ ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ, ഫേസ്ബുക്കിൻ്റെ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് സോറി അതിന് മുമ്പായിട്ട് നമുക്കിവിടെ Monitization എന്നുള്ള ഓപ്ഷൻ കാണുന്നുണ്ട്. ഇവിടെ മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെയുള്ള മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യാം. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടൻറ്റ് Monitization എന്നുള്ളൊരു ടൂൾ ഇവിടെ കാണാൻ സാധിക്കും. ഈ കണ്ടൻറ്റ് മോണിറ്റൈസേഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ കാണുന്ന സി ഓളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു reels നമുക്കിവിടെ കാണാൻ സാധിക്കും. reels മാത്രമല്ല, ഫോട്ടോസും ടെക്സ്റ്റും ലോങ് വീഡിയോസും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെയുള്ള സി ഓളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാം കാണാൻ സാധിക്കും. നമുക്ക് മൊത്തത്തിലെല്ലാം കാണേണ്ട ആവശ്യമില്ല. നമുക്ക് reels, നമുക്കിപ്പോൾ നിലവിലുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള റീൽസാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു reels നമ്മൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു reels നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പിന്നെ ടോട്ടൽ ആ reels എത്ര വ്യൂസ് ആയിട്ടുണ്ട്, എത്ര ലൈക്ക് ആയിട്ടുണ്ട്, എത്ര കമൻറ്റ് വന്നിട്ടുണ്ട്, എത്ര ഷെയർ ആയിട്ടുണ്ട്, എത്ര ഏണിങ്സ് ഉണ്ടായിട്ടുണ്ട്, അതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. നമ്മൾക്കതൊന്നുമല്ല നോക്കേണ്ടത്, നമ്മളുടെ ഈ reels എത്രത്തോളം നല്ല രീതിയിൽ പെർഫോമൻസ് ആയിട്ടുണ്ട്, എത്രത്തോളം നമുക്ക് ഇനിയും നല്ല രീതിയിൽ പെർഫോമൻസ് ആക്കാം ഫ്യൂച്ചറിൽ എന്നതിനെ കുറിച്ചിട്ടാണ് ഫേസ്ബുക്ക് തന്നെ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. നമുക്കിത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണുന്നുണ്ട് the best practice best practice the ഇവിടെ താഴെ അതിൻ്റെ കൂടെ തന്നെ എഴുതിയിട്ടുണ്ട് improve your reels performance by taking this actions. അതായത് ഈ ഒരു ആക്ഷനിലൂടെ നിങ്ങളുടെ reels നല്ല ബെസ്റ്റ് പെർഫോമൻസോടുകൂടി കാഴ്ചവെക്കാൻ സാധിക്കും എന്നാണ് ഇതിൽ കാണിക്കുന്നത്. നമുക്ക് ഇവിടെയുള്ള ഈ സി ഓൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സി ഓൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി വ്യക്തമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ കൊടുത്തിട്ടുണ്ട് best practice, improve your reels performance by applying this best practice. Okay, അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് share your reels share your reel to your your story. നമ്മൾ സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫേസ്ബുക്ക് പറയുന്നത്. അതുകൂടാതെ തന്നെ ഇതിൽ share your reel to a group, ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫേസ്ബുക്ക് തന്നെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ കാണിക്കുന്നത് six out of eight best practice used, അതായത് എട്ട് ബെസ്റ്റ് പ്രാക്ടീസ് പ്രാക്ടീസിൽ ആറെണ്ണം ഞാൻ യൂസ് ചെയ്തെന്നാണ് ഫേസ്ബുക്ക് തന്നെ കാണിക്കുന്നത്. അതിൽ ആറെണ്ണത്തിൽ ഈ രണ്ടെണ്ണം യൂസ് ചെയ്തിട്ടാണ് ഫേസ്ബുക്ക് തന്നെ പറയുന്നത്. അതായത് share your reel to your story, അതുപോലെ തന്നെ share your reel to a group. ഞാൻ സ്റ്റോറിയിലും ഷെയർ ചെയ്തിട്ട് അതുപോലെ തന്നെ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്തിട്ട് ബാക്കിയുള്ള ആറെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. സ്റ്റോറിയിൽ എന്ത് കൊണ്ട് ഞാൻ ചെയ്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പരിചയമുള്ള ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി രണ്ട് reels വെച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് റീലും ഇവരുടെ മുന്നിലേക്ക് ഇങ്ങനെ സ്റ്റോറി ആയിട്ട് പോകുമ്പോഴേ അവർക്കൊരു ഒരു ഇഷ്ടക്കേടാവണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ സ്റ്റോറിയിലേക്ക് എല്ലാ റീൽസും, ചില റീൽസൊക്കെ ചെയ്യാറുണ്ട്, എല്ലാ റീൽസും ഞാൻ സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്യാറില്ല. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ അങ്ങനെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആവുന്ന പിന്നെ റീൽസും ഞാൻ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യാറുള്ളത്. ബാക്കിയുള്ള ആറ് ഞാൻ നല്ല രീതിയിൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ ചെയ്തില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കരുത്. നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം മാത്രമേ ലഭിക്കത്തുള്ളൂ. ബാക്കിയുള്ള അതായത് ബാക്കിയുള്ള ആറെണ്ണം നമുക്ക് നോക്കാം. ഇത് റൈറ്റ് എ ക്യാപ്ഷൻ, അതായത് നല്ലൊരു ക്യാപ്ഷൻ, നമ്മൾ എന്താണ് റീൽസിൽ ഉദ്ദേശിക്കുന്ന അതിന് നല്ലൊരു ക്യാപ്ഷൻ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ add hashtag to your caption, നല്ലൊരു hashtag re hashtag reels, hashtag Facebook, hashtag പിന്നെ കോമഡി, ഹാഷ് ടാഗ് മലയാളം കോമഡി, അങ്ങനെയുള്ള ഹാഷ് ടാഗ്, നല്ല നല്ല ഹാഷ് ടാഗ്, നമ്മളുടെ reels എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹാഷ് ടാഗ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ edit with at least one creative tool such add as adding stickers, text or or effects. അതായത് നമ്മൾ എന്തെങ്കിലും ഇതിൽ എഡിറ്റ്സിൽ കാണിക്കുന്ന, ഇവർ ഫേസ്ബുക്കിൽ കാണിക്കുന്ന, റീൽസിൽ കാണിക്കുന്ന ഏതെങ്കിലും പിന്നെ എഫക്ട്സ്, അതായത് ഒന്നെങ്കിൽ പിന്നെ അതിൻ്റെ എഫക്ട്സ്, അതിൻ്റെ ഫിൽറ്റർ മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റിക്കേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതിലെ ടെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അതിൽ ചെയ്യണമെന്നാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അതിൽ ടെക്സ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതും ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. ഈ മുകളിലെ ക്യാപ്ഷനും ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാഷ് ടാഗിന് ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ഈ എഫക്ട്സിലും ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത് വരുന്നത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ make sure your reels is not muted. അതായത് അത്യാവശ്യം സൗണ്ട് ഉണ്ടായിരിക്കണം, നല്ല രീതിയിലുള്ള സൗണ്ട് ഉണ്ടായിരിക്കണം. സൗണ്ടൊന്നും ഇല്ലാതെ മങ്ങിയ സൗണ്ടിൽ നമ്മൾക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ടിക്ക് മാർക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ അത് നമുക്കൊരു നെഗറ്റീവ് പോയിൻ്റാണ്, നമ്മുടെ റീൽസിന് നെഗറ്റീവായിട്ട് ബാധിക്കുന്നതാണ്. അതിന് അതിൻ്റെ അടുത്ത് വരുന്ന keep your reels between fifteen and nineteen second, അതായത് പതിനഞ്ച് സെക്കൻഡിൻ്റെയും നയൻറ്റീൻ സെക്കൻഡിൻ്റെയും ഉള്ളിലുള്ള വീഡിയോ ആയിരുന്നാൽ, reels ആയിരുന്നാൽ കുറച്ചും കൂടി ബെറ്ററാവും. അതൊക്കെ അങ്ങനെയുള്ള റീൽസിനായിരിക്കും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്, ഫേസ്ബുക്ക് പ്രൊമോട്ട് ചെയ്യുന്നത്. അതിൻ്റെ അടുത്തുള്ളത് വരുന്നത് ensure your your reels reel is a at least a reels at least seven twenty pixel. അതായത് അത്യാവശ്യം നല്ലൊരു ക്ലാരിറ്റി ഉണ്ടാകും, സെവൻ ട്വൻറ്റി പിക്സലെങ്കിലും ഉണ്ടാവണമെന്നാണ് ഫേസ്ബുക്ക് തന്നെ പിന്നെ നമ്മളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം നിലവിലുള്ള എട്ട് പ്രാക്ടീസിൽ ആറെണ്ണം എൻ്റെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ബാക്കി രണ്ടെണ്ണം ആയിട്ടില്ല. നിങ്ങൾ ഈ എട്ടും ചെയ്ത് കഴിഞ്ഞാൽ, ഈ എട്ട് കാര്യങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ reels വൈറലാക്കാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ റീച്ച് കൂട്ടാനും അതുപോലെ തന്നെ റീച്ച് കൂടി ടൂൾസൊക്കെ കിട്ടി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനും സാധിക്കും. എട്ട് ഈ എട്ട് ടൂൾസ് എട്ട് പ്രാക്ടീസും ചെയ്തിട്ടും നമ്മളുടെ കണ്ടൻറ്റ് നല്ലില്ലെങ്കിൽ കാര്യമില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർക്ക് ഒരു എൻഗേജ്മെൻറ്റ്, എൻഗേജ് ആൾക്കാർക്ക് രസിക്കാനുള്ള, അല്ലെങ്കിൽ ആൾക്കാർക്ക് എന്തെങ്കിലും അറിയാനുള്ളതോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഉള്ളൊരു സംഭവം ആയിരിക്കണം കേട്ടോ. ഇത് എട്ടും ചെയ്തിട്ട് നമ്മളെ കണ്ടൻറ്റ് ശരിയില്ലെങ്കിൽ കാര്യമില്ല. അപ്പോൾ ആ കാര്യം ഈ നമ്മുടെ reels മുന്നോട്ട് പോകണമെന്നില്ല. അപ്പോൾ കണ്ടൻറ്റ് മെയിനായിട്ട് ഉണ്ടായിരിക്കണം, നല്ലൊരു ടോപ്പിക്കായിരിക്കണം നിങ്ങൾ ചെയ്യുന്ന reels. എന്തായാലും അത് ആൾക്കാർക്ക് നല്ല രീതിയിൽ അറിവോ എന്തെങ്കിലും ചിരിക്കാനുള്ളത് വകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമായിട്ട് ആൾക്കാർക്ക് ലഭിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.